നമസ്കാരം, NEWS MAGAZINE MALAYALAM ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം അറബിക്കടലിൽ മുങ്ങിയ ലൈബീരിയൻ ചരക്ക് കപ്പൽ എം എസ് സി എൽസ ത്രീയിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ, നിരവധി കണ്ടെയ്നറുകളാണ് ഇപ്പോൾ കൊല്ലം തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. ചവറ തീരത്ത് മൂന്ന് കണ്ടെയ്നറുകൾ ഇപ്പോൾ കണ്ടെത്തി കഴിഞ്ഞു. നീണ്ടകര പരിമണത്തും ശക്തികുളങ്ങരയിലുമായി മൂന്ന് കണ്ടെയ്നറുകൾ വീതം കാണപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കണ്ടെയ്നർ കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ തീരത്താണ് അടിഞ്ഞിരിക്കുന്നത്. ഇത് കടൽ ഭിത്തിയിൽ ഇടിച്ചു നിൽക്കുന്ന നിലയിലാണ്. ചെറിയഴീക്കൽ കണ്ടെത്തിയ ഈ ഒരു കണ്ടെയ്നർ തുറന്ന നിലയിലാണ്. ഇത് കാലിയാണെന്നാണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്. മറ്റ് മൂന്ന് കണ്ടെയ്നറുകൾ പരിശോധിച്ച് വരികയാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു കണ്ടെയ്നറുകളൊക്കെ അടിഞ്ഞത് ജനവാസ മേഖലയ്ക്ക് സമീപമായതിനാൽ വലിയ ജാഗ്രതാ നിർദ്ദേശമാണ് ഇവിടെയൊക്കെ നൽകിയിരിക്കുന്നത്. പോലീസ് അധികൃ പോലീസും അതോടൊപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥരുമൊക്കെ ഈ ഒരു തീരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കോസ്റ്റ് ഗാർഡ് അതോടൊപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥർ കടലിൽ പരിശോധന നടത്തുന്നുണ്ട്. കണ്ടെയ്നർ കാണപ്പെടുന്ന അല്ലെങ്കിൽ കണ്ടെയ്നർ വന്ന് അടിയുന്ന പ്രദേശത്തിനോട് ഇരുന്നൂറ് മീറ്റർ അകലം പാലിച്ച് മാത്രമേ ആളുകൾ നിൽക്കാവൂ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ ആ ഒരു മേഖലയിലെ ആളുകൾക്ക് ഇപ്പോൾ പോലീസും മറ്റ് ഉദ്യോഗസ്ഥരുമൊക്കെ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് ആരും എത്തരുത് എന്ന അറിയിപ്പും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. Indian National Centre for Ocean Information സർവീസിൻ്റെ വിലയിരുത്തലനുസരിച്ച് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ തീരദേശ മേഖലകളിലേക്ക് കൂടുതൽ കണ്ടെയ്നറുകൾ ഒഴുകിയെത്താനുള്ള സാധ്യത അടുത്ത തൊണ്ണൂറ്റി ആറ് മണിക്കൂറിനകം ഈ ഒരു ഭാഗത്തേക്ക് കണ്ടെയ്നറുകൾ ഒഴുകിയെത്തുമെന്നാണ്, കൂടുതൽ കണ്ടെയ്നറുകൾ ഒഴുകിയെത്തുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. ജനവാസ മേഖലയോട് അടുത്ത് ഈ ഒരു കണ്ടെയ്നറുകളൊക്കെ വന്നു ചേരുന്നതിനാൽ ഈ ഒരു മേഖലയിലുള്ള ആളുകളൊക്കെ മാറി താമസിക്കണമെന്ന അറിയിപ്പും ഇപ്പോൾ അധികൃതർ ഈ ഒരു ജനവാസ മേഖലയിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തെ ആളുകൾക്ക് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം അറുന്നൂറ് കണ്ടെയ്നറുകളോളം ഈ ഒരു മുങ്ങിയ കപ്പലിൽ ഉണ്ടായിരുന്നു എന്നാണ് അറിയുവാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെയാണ് അറബിക്കടലിൽ ഈ ഒരു കപ്പൽ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഈ ഒരു കപ്പലിലുണ്ടായിരുന്ന അറുന്നൂറ് കണ്ടെയ്നറുകളും ഇപ്പോൾ കടലിൽ മുങ്ങി താണ ഒരു അവസ്ഥയിൽ കൂടുതൽ കണ്ടെയ്നറുകൾ ഇപ്പോൾ ഇനി തീരത്തേക്ക് ആലപ്പുഴ, അതോടൊപ്പം തന്നെ പിന്നെ കൊച്ചി, അതോടൊപ്പം തന്നെ വലിയഴീക്കൽ, ചെറിയഴീക്കൽ ഭാഗങ്ങളിലേക്കൊക്കെ കണ്ടെയ്നറുകൾ എത്തും എന്ന ഏറ്റവും പുതിയ അറിയിപ്പിനെ തുടർന്ന് ഈ പ്രദേശങ്ങളിലുള്ള ആളുകൾക്കൊക്കെ വലിയ ജാഗ്രതാ നിർദ്ദേശമാണിപ്പോൾ സംസ്ഥാന സർക്കാരും കോസ്റ്റ് ഗാർഡും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നത്. ഈ ഒരു അറുന്നൂറ് കണ്ടെയ്നറുകളിൽ പതിമൂന്നെണ്ണത്തിൽ പതിമൂന്ന് കണ്ടെയ്നറുകൾക്കുള്ളിൽ അപകടകരമായ രാസവസ്തുക്കളുണ്ട് എന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് ഇത്തരത്തിൽ വലിയ ജാഗ്രതാ നിർദ്ദേശം ഈ ഒരു പ്രദേശത്ത് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, കാൽസ്യം കാർബൈഡ് അടക്കമുള്ള അപകടകരമായ രാസ രാസവസ്തുക്കൾ ഈ ഒരു കണ്ടെയ്നറുകൾക്കുള്ളിലുണ്ട് എന്ന് നേരത്തെ തന്നെ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. കപ്പൽ മുങ്ങുന്നതിന് മുമ്പ് കടലിലേക്ക് മറിഞ്ഞു വീണ അല്ലെങ്കിൽ പോയ കണ്ടെയ്നറുകളാണ് ഇപ്പോൾ ഒഴുകി ആലപ്പുഴ അല്ലെങ്കിൽ കൊല്ലം കടൽ തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കണ്ടെയ്നറുകളിലാണോ ഇനി അപകടകരമായ രാസവസ്തുക്കൾ ഉള്ളതെന്ന് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാ ആളുകളും ജാഗ്രത പാലിക്കുക. അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് നിശ്ചിത ദൂരം പാലിച്ച് മാത്രം നിൽക്കുക. കടലിലേക്ക് പോയി ഈ ഒരു കണ്ടെയ്നറുകൾ തുറക്കാനോ കണ്ടെയ്നറുകൾ അടിയുന്ന ഭാഗത്തെ വെള്ളത്തിലേക്ക് ഇറങ്ങാനോ ഒന്നും പാടില്ല എന്ന കർശനമായ നിർദ്ദേശമുണ്ട്. ഈ ഒരു നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് എല്ലാവരും അകലം പാലിച്ച് തന്നെ നിൽക്കുക. വിശദമായ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമൊക്കെ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. Thank.